അപ്പം ഞങ്ങൾ വീട്ടിലുള്ള എല്ലാവരും കൂടെ, ഇല്ല ഇല്ല വണ്ടിയില്ല വണ്ടിയില്ല. ആ ഞങ്ങളിപ്പോൾ വീട്ടിലുള്ള എല്ലാവരും കൂടെ ഞങ്ങൾ ഇന്ന് ഗവി ട്രിപ്പ് പോകാൻ പോവാ. ഗവിയിൽ ആറ് ഇല്ലില്ല വണ്ടിയില്ല വണ്ടിയില്ല എടുത്തോ. ആറ് മണിക്ക് പോവാൻ പ്ലാൻ ഇട്ടിരുന്നത്. അതായത് വീട്ടിൽ നിന്ന് ആറ് മണിക്ക് ഇറങ്ങായിരുന്നതാ. പക്ഷെ ഞങ്ങളിപ്പോ എത്ര മണിയായി? മിനിറ്റ്.
ഞാൻ പറയാം, നീ നീ ജസ്റ്റ് ആക്ഷൻ മാത്രമേ മതി. ഹലോ.
ഐഷി. ആ ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് ഗവി പോവാ, ഫാമിലിയായിട്ട് ഗവി പോവാ. അപ്പം നമ്മൾ ആറ് മണിക്ക് ഇറങ്ങാനായിരുന്നു പ്ലാൻ ചെയ്തത്. ഇപ്പം എത്ര മണി? ഏഴ് ഏഴരയായി. ആറ് മണിക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ട് എട്ട് മണിക്ക് അവിടെ എത്തി എല്ലാം കാണുക എന്നായിരുന്നു. ഇപ്പം ഏഴര കഴിഞ്ഞു. നന്നായിട്ടുണ്ട്.
ആറ് മണിക്ക് ഇറങ്ങിയ എട്ട് മണിക്ക് എത്തൂല.
ആ എന്നാലും അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുന്നേ ഉള്ളൂ, ഗേറ്റൊക്കെ പൂട്ടി ഇറങ്ങുന്നേ ഉള്ളൂ. നല്ല മഴ, നല്ല അടിപൊളി കണ്ടീഷൻ. അയ്യോ ഞാൻ നടുക്കിരിക്കേണ്ടി വരുമല്ലോ. ഫൈൻ. ആ അപ്പോൾ അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. ശുഭം. നല്ല അടിപൊളി മഴയുള്ള സമയത്ത് ഗവി ഞങ്ങൾ ട്രിപ്പ് പോകുന്നതാണ്.
അതെ, എടാ
ഇപ്പത്തെ മമ്മി, ഇപ്പത്തെ ചേച്ചി, അച്ഛൻ, ചേട്ടൻ.
ചെക്ക് പോസ്റ്റ് കാണുന്നില്ല. ഈ മഴ സമയത്ത് മാത്രം വെള്ളമുള്ള കോളാ.
അങ്ങനെ അവിടുന്ന് കുറേ യാത്രയൊക്കെ ചെയ്ത് പിന്നെ ഞങ്ങൾ നേരെ നമ്മൾ ചെക്ക് പോസ്റ്റിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഒരിടത്ത് പോയി ടിക്കറ്റ് എടുക്കണം. അത് ഇവിടുന്നാണ്. ഇവിടുന്ന് നമ്മൾ ആദ്യമേ ടിക്കറ്റ് എടുത്തിട്ടേ അത് ചെക്ക് പോസ്റ്റിൽ കൊണ്ടുപോയി കാണിച്ചിട്ട് അങ്ങനെ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ആദ്യമേ പോകുമ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ടേ പോകാവൂ. പിന്നെ നിങ്ങൾ ദൂരത്തുനിന്ന് വരുന്നവരാണെങ്കിൽ അവിടെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ നമ്മുടെ ടിക്കറ്റ് ചെക്ക് പോസ്റ്റിൽ കാണിച്ച് അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഫുള്ള് കാട്ടിലൂടെ ഉള്ളൊരു യാത്ര, ഫുള്ള് ഫുള്ള് കാട്ടിലൂടെയുള്ള യാത്ര, നല്ല രസമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പോയ സമയത്ത് അവിടെ ചെറിയ മഴയുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് വെള്ളച്ചാട്ടവും പിന്നെ കാട് പിന്നെ മഴ പിന്നെ വെയിൽ, അങ്ങനെ ഇങ്ങനെയുള്ളൊരു ക്ലൈമറ്റായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു. പിന്നെ വേറെ വണ്ടികളും ഇല്ല, ഞങ്ങളുടെ ഫ്രണ്ടിലും ബാക്കിലും ഒന്നും വണ്ടികളില്ലായിരുന്നു. സംഭവം നമ്മൾ രാവിലെ പോകണമെന്ന് വിചാരിച്ചുകൊണ്ട് രാവിലെ പോകേണ്ടവരൊക്കെ പോയി. നമ്മൾ ലേറ്റായിട്ട് വേറെ വണ്ടികളും ശല്യങ്ങളും ഒന്നുമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ അതിൽ പോയപ്പോൾ കുറേ കുറേ നമ്മളിങ്ങനെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റും. മലയണ്ണാനെയൊക്കെ ഞങ്ങൾ രണ്ട് മൂന്നെണ്ണത്തിനെ കണ്ട്, പിന്നെ കുറേ കുരങ്ങന്മാരും, പിന്നെ അങ്ങനെ അങ്ങനെ നമ്മൾ സൂക്ഷിച്ചിരിക്കണം, എന്നാലേ എല്ലാ എന്തിനെങ്കിലുമൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ ആദ്യത്തെ ഡാമിൽ ഇറങ്ങി. ഇത് മൊത്തത്തിൽ അഞ്ചെണ്ണം അങ്ങോട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആദ്യത്തിനകത്ത് ഇറങ്ങി. ഓരോത്തിനകത്തും ഇറങ്ങി ഇറങ്ങി കയറി പോകാൻ പറ്റും, പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇവിടെ ഇറങ്ങി. ഞാനും മമ്മി ഇറങ്ങിയില്ല, ബാക്കി മൂന്നെണ്ണം ഇറങ്ങി. എന്നിട്ട് അവരുടെ കാലിൽ അട്ടയും കയറി. ആ പോച്ചയിലോട്ട് ഇവർ ആസ്വദിക്കാനായിട്ട് നടന്നു പോയത്. അപ്പോഴത്തേക്കും അങ്ങനെ അട്ട കയറി. കുറേ കഴിഞ്ഞിട്ട് ഇവർ അറിഞ്ഞത് ചോരയൊക്കെ കുടിച്ചിരിക്കുന്നതുകൊണ്ട്. എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നതുകൊണ്ട് ഞാൻ അവിടെ ഒന്നും ഇറങ്ങിയില്ല. നിങ്ങളും പോകുമ്പോൾ സൂക്ഷിക്കുക, ഇവിടെ അട്ടകൾ പെട്ടെന്ന് കയറും.
അപ്പൊ പെട്ടെന്ന് പാട്ടിട്ടോടാ.
അയ്യോ, അത് വരുന്നില്ല.
പാട്ടിടാൻ പറ്റാത്തോണ്ട് ഇതുപോലത്തെ
അടുത്ത
ഞാൻ പറഞ്ഞു എടാ, നിന്റെ കയ്യിൽ ഡൗൺലോഡ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് വെച്ച് നന്നായി.
പ്ലേലിസ്റ്റ് കേൾക്കേണ്ട വരുന്നത്.
അണ്ണാ, അത്
എന്റെ പാട്ട് പോരല്ലേ? ഡൗൺലോഡ് ചെയ്ത് വെച്ച് നന്നായില്ലേ?
നിന്റെ പാട്ടിന്റെ അല്ല സാധാരണ
ശിശിരകാലം മഞ്ഞു തൂകി പുലരിപ്പൂ മെല്ലെ മെല്ലെ പുറത്തു മേലെ മേലെ നിലാവിൻ മണമണമായി.
നമ്മള് മേലോട്ട് വരുന്നോറും പോടേടി.
ഇൻസ്ട്രുമെന്റാ, അത് പാട്ടല്ല.
നേരത്തെ പാട്ടാടാ.
അത് ഇച്ചിരി ഉള്ളു. അത് ഞാൻ റിംഗ് ടോൺ ആക്കാൻ വേണ്ടിയിട്ട്.
അത്രേ ഉള്ളോ? ഇതെന്തുവാ ഇത്? പറ്റിയ പാട്ട്.
നിന്റെ കല്യാണത്തിന്റെ ഫംഗ്ഷന് പോയ പോലെയുണ്ട്.
അയ്യോ, അപ്പൊ സൂക്ഷിച്ചിരുന്നു കേട്ടോ, ഇല്ലെങ്കിൽ എപ്പോ വേണേലും അടി.
അത്
നിന്റെ കയ്യിലിടിച്ചെന്തോ
അവന്റെ കൈയും കാലും ഒക്കെ വെളിയിടുന്നുണ്ട്.
Nothing lasts forever. This is gonna take me down. It's so bad, and it's so bad. It's so bad, but it is so I, I can see it
എല്ലാവരും പാടുന്നല്ലോ.
അങ്ങനെ പാടുന്നതിന് വലിയ
condition. Yeah. Say you remember me, standing in a nice dress, staring at the sunset. Yeah.
എവിടെയെങ്കിലും ഇറങ്ങി ഓടി.
There's no chance. Say you see me often, even in distress, in your wildest dreams. Ah.
നല്ല തണുപ്പായല്ലോടാ.
നല്ല ഉറപ്പാ. ഞാൻ കമ്പം നോക്കുന്നുണ്ട് ദേഹത്തുള്ളായിരിക്കാൻ. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഈ ഒരു സ്പോട്ട് കണ്ട് ഡാമിൻ്റെ തന്നെ നമുക്ക് വ്യൂവും കിട്ടും. അവിടെ കുറേ പേരിരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളും കഴിക്കാമെന്ന് വിചാരിച്ചു.
അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഫുഡ് കൊണ്ടുവന്നത്.
നിങ്ങൾ പോയിക്കോ. അപ്പൊ ഞാൻ കൈയൊന്ന് കഴുകിയിട്ട് എന്റെ പൊതിയൊന്ന്
നമ്മുടെ പയറുണ്ട്, ചിക്കനുണ്ട്, എന്തോ ഒരു ചമ്മന്തിയുണ്ട്, മാങ്ങാച്ചാറുണ്ട്, പിന്നെ മോരുണ്ട്.
ഇല്ല, ഇവിടെ ഒന്നുണ്ട്. ഇവിടെ നമ്മുടെ കുട്ടികളൊക്കെ കൂടുന്നു.
മോരെനിക്ക് വേണ്ട, എനിക്ക് ഇത്രയും മതി.
അവർക്ക് കൊടുക്കാം, പിള്ളേർക്ക്.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ യാത്രയായി അടുത്ത ഡാം എത്തി. അന്ന് മുടി വെട്ടിയതിൻ്റെ നമ്മളിപ്പോൾ കുറേ നമ്മൾ പോകുന്ന വഴിക്ക് ഒത്തിരി ഡാമുകളുണ്ട്. അഞ്ച് ഡാമുകളുണ്ടെന്ന് പറഞ്ഞു മൊത്തം. ഇതൊക്കെ ഏത് ഡാമാന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇവിടെ വല്ല എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും, നോക്കട്ടെ. ചിരിച്ചിരിച്ച് കരഞ്ഞ്. ഇത് ഇത് കക്കി ഡാം. പോകുമ്പോൾ മൊത്തം നേരത്തെ ആണെങ്കിൽ ഒരു ഡാം, ഓ ഇവിടെ ഓ ഇവിടെ stop vehicles here restricted area ഒന്നും എടുത്തുകൂടാന്നൊക്കെ എഴുതി വെച്ചേക്കുന്നു. കയറി പോകാം, പാ പാ പാ, ഫൈനടിച്ച് വിടും. പോകുന്ന വഴിക്ക് ഇതുപോലെ നല്ല കുറേ സ്പോട്ടുകളുണ്ട്. ഇവിടെയൊക്കെ ഇറങ്ങുമ്പോൾ പുല്ലിലിറങ്ങാതെ നിങ്ങൾ സൂക്ഷിക്കുക, അല്ലാണ്ടെങ്ങാനും മാറിയിരിക്കുക. ഷൂ ഒന്നും ആണെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ കാലിൽ അട്ട കയറും.
ആണ്.
എന്താണ് ഗൈസ് മൂന്നാമത്തെ
അത് അഞ്ച് ഡാം എന്തോ ഉണ്ടെന്നാ പറഞ്ഞത്.
മൂന്നാമത്തെ ഡാം. അഞ്ച് ഡാമുണ്ട്.
ഇതെന്താന്ന് വെച്ചാലേ, ഇത് മറ്റേ കക്കി ഡാമിന്റെ തന്നെ റിസർവയറുണ്ട് ഇപ്പുറ സൈഡ് കെട്ടിയിരിക്കുന്നതാ.
അപ്പുറത്തെ സൈഡ് കെട്ടി.
അതാണ്. അപ്പൊ ഇത് വലിയ ഡാമാ കക്കി ഡാം. അതാണ് പുള്ളി ഇവിടെ സ്റ്റോർ ചെയ്യാന്ന് പറയുന്നത്.
പോകുന്ന വഴിക്ക് ഫുള്ള് കാടും അങ്ങനത്തുള്ള വൈബായോണ്ടായിരിക്കും ഞങ്ങൾ മഞ്ഞൊന്നും കണ്ടില്ലായിരുന്നു. പിന്നെ മഞ്ഞ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു, മഞ്ഞും കോടയൊക്കെ കണ്ടപ്പോൾ. നമ്മൾ പോകുമ്പോൾ ഓരോ ഡാം കഴിയുമ്പോൾ ഓരോ ചെക്ക് പോസ്റ്റുകളുണ്ട്. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് എവിടേക്കോ ഞങ്ങൾ എത്തി. കാട്ടുപശു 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 കാട്ടുപശു. ആ ഒരു വാൽപ്പാറ വൈബ് വരുന്നു.
Hello hello.
നമ്മൾ ഈ വാൽപ്പാറ വൈബ് വാൽപ്പാറ വൈബ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, തമിഴ്നാട്ടിലുള്ളൊരു സ്ഥലമാണ്. അത് ഭയങ്കര തണുപ്പും ഭയങ്കര അന്യായ അന്യായ ക്ലൈമറ്റുള്ള സ്ഥലമാണ്. പിന്നെ അവിടെ ഭയങ്കര സീനും കേട്ടോ, പുലിയും കടുവയോ അങ്ങനെ ഭയങ്കര സീനും ഉള്ള സ്ഥലമാണ്. പിന്നെ നമ്മൾ അടുത്ത ഡാമും എത്തി. അവിടെ ഞങ്ങൾ വലുതായിട്ട് ഇറങ്ങിയില്ല, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കണ്ടുപോയതേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു മരത്തിനകത്ത് നിറയെ കുരങ്ങിരിക്കുന്നുണ്ട്. ഫ്രണ്ടിലൊക്കെ ഈ ഗൈഡും ജീപ്പുമായിട്ട് കൊണ്ടുപോകത്തില്ലേ കുറേ ആൾക്കാർ, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറേ കഴിഞ്ഞപ്പോഴാണ് അവരെയൊക്കെ കണ്ടത്. അപ്പോൾ അവരുണ്ടായതുകൊണ്ട് അവരോരോരുത്തരെ അവരിവരെയൊക്കെ കാണിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഈ പോകുന്ന വഴിക്ക് നമ്മൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞ് ഇങ്ങനെ കുരങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനത്തിനെയൊക്കെ കാണാൻ പറ്റി. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കും ഒരു ചേട്ടൻ അതിൻ്റെ മണ്ടയ്ക്ക് കയറി നിന്നിട്ട് എന്തിനൊക്കെയോ കഷ്ടപ്പെട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ചും കൂടെ പോയപ്പോഴത്തേക്കും ഞങ്ങളൊരു കാട്ടുപോത്തിനെ പോലെ, കാട്ടുപോത്താന്ന് തോന്നുന്നു, അങ്ങനെ എന്തിനോ ഞങ്ങൾ കണ്ട്. അങ്ങനെ ഇവരൊക്കെ ഫ്രണ്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഓരോത്തിനെയൊക്കെ കാണിക്കുമ്പോൾ ഞങ്ങൾക്കും കാണാൻ പറ്റും. പിന്നെ ഇത് ഇത് ഞങ്ങൾ ദൂരെ ഒരു ആനയെ കണ്ടത്, ഇത് ഞങ്ങൾ അവർക്കൊക്കെ കാണിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോലും അറിയാതെ ഞങ്ങൾ ഗവിയെല്ലാം കണ്ടു കഴിഞ്ഞ് ഇറങ്ങി. ഞാൻ കാറിയിരുന്ന് ഗവി ഇപ്പം എത്തും ഇപ്പം എത്തും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ സംഭവം ഒന്നെങ്കിൽ ഞങ്ങൾ വഴി വല്ലതും മിസ് ചെയ്തതായിരിക്കും, അല്ലെങ്കിൽ അങ്ങനൊന്നും അങ്ങനൊന്നും സംഭവങ്ങൾ കാണത്തില്ല. ചിലപ്പോൾ കാട്ടിലൂടെയുള്ള യാത്ര മാത്രമേ കാണത്തുള്ളൂ. ഞങ്ങൾക്ക് പോകാം, ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. ഞങ്ങൾ വേറെ വീഡിയോസൊന്നും കണ്ടില്ലായിരുന്നു. ആകെ ഗവിയുടെ ഒരു സിനിമയുണ്ട്, അത് കണ്ടിട്ട് ആ ഉള്ളൊരു എക്സ്പെക്റ്റേഷനിലാണ് പോയത്. പക്ഷെ അതൊന്നും കണ്ടില്ല. ചിലപ്പോൾ അത് സിനിമ സെറ്റായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളുണ്ടായിരുന്നായിരിക്കും, ഞങ്ങൾ മിസ് ചെയ്തതായിരിക്കാം.
വെച്ചുക്കോ.
ഞങ്ങളവിടെ ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരുന്ന സമയത്ത് ഇവന്മാർ വന്നിട്ട് ഇവന്മാരുടെ ഫോട്ടോ എടുത്തു തരുമോയെന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു എവിടെയെങ്കിലുമൊക്കെ അയച്ചു കൊടുക്കാമല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമെന്ന്. ഇവന്മാരെടുത്തിട്ട് നിങ്ങൾ വെച്ചിക്കോങ്ക, വെറുതെ വെച്ചിക്കോങ്ക എന്നൊക്കെ പറഞ്ഞിട്ട് അവന്മാർ പോയി. പിന്നെ ഞങ്ങൾ തിരിച്ച് വന്നത് വേറെ ഏതോ വഴി കൂടെയൊക്കെയായിരുന്നു. പക്ഷേ എനിക്കിത് ഏതാ സ്ഥലം വഴി എന്തോ ഒന്നും അറിയില്ല. വെറുതെ കാറി ഇരുന്നതെല്ലാം കാണുക അത്രേ ഉള്ളൂ. അവരെന്തൊക്കെയോ പറയുന്ന കേട്ടായിരുന്നു, അത് മറന്നു. ഫുള്ള് തേയിലത്തോട്ടം നല്ല ഭംഗിയായിരുന്നു കാണാൻ, നല്ല അടുക്കി വെച്ചേക്കുന്നില്ല. പിന്നെ ഇതേതോ സ്കൂളോ കോളേജോ എന്തോ സംതിങ് ആണ് കേട്ടോ. പക്ഷേ എന്ത് രസമായിരിക്കുമല്ലേ മൊത്തം മഞ്ഞിനകത്ത് മൂടിയൊരു കോളേജ് അല്ലെങ്കിൽ ഒരു സ്കൂൾ, ഭയങ്കര അടിപൊളിയായിരിക്കും. അറിയത്തില്ല, ചിലപ്പോൾ അവിടെ നിൽക്കുന്നവർക്കായിരിക്കും അതിൻ്റെ പാട്. രാവിലെ എണീക്കും, കുളിക്കാൻ പാടായിരിക്കും. അയ്യോ ആലോചിക്കാൻ വയ്യ. പിന്നെ ഞങ്ങൾ വിശന്ന് വലഞ്ഞ് നേരെ ഒരു ഹോട്ടലിൽ കയറി. നിങ്ങൾ വിചാരിക്കും ഇതെല്ലാം ഗ്ലാസ് ഇട്ടേക്കുന്നതെന്ന്. അല്ല, ഗ്ലാസ്സൊന്നും അല്ലത്, അത് മഞ്ഞ, മൊത്തം മഞ്ഞ. ഞാൻ വിചാരിച്ച ആദ്യമേ ഗ്ലാസ് ഇട്ടേക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.